അപ്പം അച്ഛൻ രണ്ട് നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ടേ. ഒരു നേന്ത്രപ്പഴം എടുത്തിട്ട് നമുക്ക് കായ്പോള എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കേ. ഇത്ര വരെ ആക്കിയിട്ടാ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടോക്കാം. ഇവർക്ക് ആർക്കും അറിയില്ല എങ്ങനെയാന്ന് കായ്പോള എന്നാന്ന് തന്നെ അറിയില്ല. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന്. അപ്പം നോക്കേ, ബാ. കായ്പോളക്ക് ആവശ്യമായിട്ടുള്ള സാധനം എന്നറിയാം, ഒരു രണ്ട് മുട്ട, നേന്ത്രപ്പഴം നല്ലോണം പഴുത്തിയാന്നങ്ങ് നല്ലതാന്നേ. പിന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, എന്താ കുറച്ച് നെയ്യ്, പഞ്ചസാര, പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. പിന്നെ കുറച്ച് പാല്, ആവശ്യത്തിന് ഉപ്പും. അപ്പം എങ്ങനെ ആക്കുന്നത് നമുക്ക് നോക്കേ. അപ്പം നമുക്ക് നേന്ത്രപ്പഴത്തിൻ്റെ
ഞെക്കി പിടിക്കണടി, ഞെക്കി പിടിക്കണേ.
ഇതാ ശരിക്കും പഴുത്തിട്ട, കുറച്ചും കൂടെ പഴുക്കണം, എന്നാൽ നല്ല ടേസ്റ്റാണ്. നേന്ത്രപ്പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഉള്ളിലൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഇങ്ങനെ മുറിക്കുക.
നാടൻ പഴ.
അതാണ്. എന്നിട്ട് രണ്ട് കഷ്ണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ച് റെഡിയാക്കി എടുക്കാം. വേണമെങ്കിൽ നാല് കഷ്ണാക്കട്ടോ. പാള വീഴുന്നുണ്ട്. അപ്പം പിന്നെ ഇതാ പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ ഇതൊന്ന് നെയ്യിൽ വരട്ടിയെടുക്കുക. നെയ്യും പിന്നെ മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും ഇത് നല്ലോണം എണ്ണയിൽ നെയ്യിലിട്ടിട്ട് വരട്ടിയെടുത്തിട്ട് കൊണ്ടുവരാം നമുക്ക്. ഓക്കെ, സെറ്റ്. നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കേ. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ആദ്യം വറുത്തെടുക്കാം. നല്ലോണം ചൂടാകുമ്പോൾ ആദ്യത്തെ പരീക്ഷണമായതുകൊണ്ട് കുറച്ചേ ആക്കുന്നില്ല കേട്ടോ,
കുറച്ച് മതി.
അല്ലേ?
ഉം.
പിന്നെ അത് നല്ലതായിനെങ്കിൽ നമുക്ക് പാടാക്കാം.
അതന്നെ.
അച്ചൂട്ടനോ അനുവലം വന്നിട്ട് നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ലോണം മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം അല്ലേ?
ഉം.
ഒന്ന് വായിലേക്കിടാം. നല്ല ടേസ്റ്റില്ലേ?
ഉം.
നല്ലോണം ആകുമ്പം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൽ കായ് വറുത്തെടുക്കാം അല്ലേ?
ഉം.
ഓക്കെ, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങെല്ലാം നല്ല വൃത്തി വറുത്തെടുത്തിട്ടുണ്ട് നെയ്യിൽ. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി എന്നാ വേണ്ടത് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് നേന്ത്രപ്പഴം നമുക്ക് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയിട്ടല്ല, നെയ്യിൽ പൊരിച്ചെടുക്കാം അല്ല അമ്മേ?
ഉം.
നോക്കാം നമുക്ക് കായ്പോള എങ്ങനെ ഉണ്ടാക്കാം. എന്നേ ഞാൻ വിചാരിച്ചു ഒന്ന് ആക്കി നോക്കണം. നല്ലോണം പൊരിഞ്ഞു വരട്ടെ അല്ലേ?
ഉം. പൊരിയട്ട്.
അപ്പോൾ നമ്മളെ കായെല്ലാം നെയ്യിലിങ്ങനെ വരണ്ട് വന്നിട്ടുണ്ടേ. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ അടുത്ത പണി നോക്കാം. ഇത് തണിയുമ്പോക്ക് നല്ലോണം പഴുക്കാത്തോണ്ടാ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി. ഇനി കുറച്ച് തണിയട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പണി നോക്കാലോ. അപ്പോൾ നമുക്ക് രണ്ട് മുട്ട എടുത്തിട്ടുണ്ടേ. ഈ മുട്ട പൊട്ടിച്ച് മിക്സിയിലേക്ക് ഇടേ. ഇവിടെ നാടൻ മുട്ടയാണ് കേട്ടോ. രണ്ട് മുട്ട പൊട്ടിച്ചിടുക. ശാന്തിച്ചെടുക്കുന്ന വെച്ചതല്ലേ അമ്മ?
അതെ, മൂന്നെണ്ണായിട്ടുണ്ട്.
കുറേ കോഴിയുണ്ടോ ശാന്തിച്ചെടുക്കാൻ? ഇല്ലയാ?
ഉം.
ഇനി ഇതിലേക്ക് എന്നാ വേണ്ടത് വെച്ചാൽ ആവശ്യത്തിന് പഞ്ചസാര. ഞാൻ കുപ്പിയോടെ എടുത്ത് തന്നിട്ടാ. മധുരം വേണ്ടേ? പോരെ, നല്ല മധുരം വേണ്ടല്ലോ, പഴത്തിൻ്റെ മധുരമായില്ലേ.
ഉം.
ഇനി എന്നാന്ന് വെച്ചാൽ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. നല്ലോണം ആകുമ്പം കുഴക്കല്ലേ. ഇനി കുറച്ച് പാല് ഇതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചേ വേണ്ടു കേട്ടോ. ഇനി നമുക്കിത് നല്ല വൃത്തി അരച്ചെടുത്തിട്ട് വരേ. ആ മുട്ടയും പാലും ഏലക്കായി പൊടിയും പിന്നെ നമ്മൾ പഞ്ചസാരയും നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടാ, നല്ല വൃത്തി അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി എന്നാ വേണ്ടത് വെച്ചാലേ നമുക്കിത് ഇവിടെ വെക്കാം. നമ്മ നെയ്യിൽ വരട്ടിയെടുത്ത പഴമില്ലേ, നേന്ത്രപ്പഴം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുന്നേ മുന്തിരി അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക.
നന്നായി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് വേണ്ടവർ ഉപ്പ് ഇടാം കേട്ടാ. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കേ. എന്നാന്ന് വേണ്ട വെച്ചാൽ കുറച്ച് നെയ്യ് നെയ്യ് ചൂടാകുമ്പം എളുപ്പമാണ് കേട്ടാ. ശരിക്കും ആയി കിട്ടീനെങ്കിൽ അത് എളുപ്പമാണ്. നല്ല ഭാഗത്ത് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇത് ദോശ കൊടുക്കുന്ന സാധനമാണ് കേട്ടാ. എല്ലാ ഭാഗത്തേക്കും നെയ്യ് ഇങ്ങനെ പരട്ടി കൊടുക്കുക. നല്ലോണം ചൂടാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണ്ട, അമ്മ തിന്നിട്ടല്ല, അച്ഛനും തിന്നിട്ടല്ല ഇത്ര വരെ.
ഇല്ല. ഇല്ല.
നല്ല ടേസ്റ്റാണ് കേട്ടോ. പാത്രം നല്ലോണം ചൂടായിട്ടുണ്ടേ. എന്നാ വേണ്ട വെച്ചാൽ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് ആദ്യമായിട്ട് ആക്കുന്നോണ്ട് എന്താവും അറിയില്ല, എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. എല്ലാ സാധനവും പരീക്ഷിക്കണം എന്നല്ലേ പറയുന്നല്ലേ. എന്നാ വേണ്ട വെച്ചാൽ തീ കുറച്ചിട്ട് ഇതൊന്ന് പൊത്തി നോക്കാം. അപ്പം എന്താവും നോക്കാം. അപ്പം ഇതെല്ലാം വെന്ത് വരുന്നുണ്ടേ. അപ്പം നമുക്ക് രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയില്ലേ, മുന്തിരിങ്ങ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. എങ്ങനെയാലും തിന്നാലോ. അപ്പം നമുക്കിത് അടച്ചു നോക്കാം. ഇതിൻ്റെ ഒരു ഭാഗം ആയിട്ടുണ്ടേ, അപ്പുറത്തെ ഭാഗം എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് നോക്കാം. ചെറിയ സിമ്പിൾ കായ്പോള അല്ലേ. ഇതിലേക്ക് കുറച്ച് നെയ്യ് നെയ്യിച്ച് കൊടുക്കേ. നമുക്ക് എന്താ വേണ്ട വെച്ചാൽ ഒന്ന് ഇളക്കി കൊടുക്കാം.
മറിച്ചിട്ടുണ്ടല്ലേ?
ഉം.
ഓഫാക്കാം.
കമിച്ച കമിച്ചാ കിട്ടാ.
അപ്പം ഞാനിത് മറിച്ചിട്ടിട്ടുണ്ട് വേറെ പാത്രത്തിലേക്ക്. ഇതിൻ്റെ മുൻവശം കൂടെ വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താവും നോക്കാം അല്ലേ? ആദ്യമായിട്ട് ആക്കുന്നതാണേ. ടേസ്റ്റ് ഉണ്ടാവോ എന്താവോ ഒന്നും അറിയില്ല. കാണുമ്പോൾ ഒരു മൊഞ്ചുണ്ടല്ലേ അമ്മേ?
കാണാൻ നല്ല ഭംഗിയുണ്ട്.
നോക്കാം നമുക്ക് വേകട്ടെ. അപ്പം നമ്മളെ കായ്പോള റെഡി ആയിട്ടുണ്ടേ. കുഴപ്പമില്ലാത്ത രീതിയിൽ ആക്കിയിട്ടുണ്ട്. ഇതാ നമുക്ക് മുറിച്ചെടുക്കേ. കാണുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നുട്ടാ. അതിന് ടേസ്റ്റ് നോക്കണ്ടേ. അടുത്തതാക്കുമ്പോൾ ഞാൻ വൃത്തിയാക്കും
അതെയോ?
അല്ലേ? ഇത് ആദ്യത്തെ പരീക്ഷണല്ലേ.
ഉം.
കായ്പോള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എൻ്റെ കായ്പോള റെഡിയായി. ഇത് നോക്കട്ടെ.
ടേസ്റ്റ് നോക്ക്.
ഞാനാക്കി ഞാൻ ടേസ്റ്റ് നോക്കിട്ടെന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
അടിപൊളി സാധനം. ഇങ്ങനെ പോലും ആവുമെന്ന് വിചാരിച്ചിട്ടാ. അതന്നെ ആയത് വലിയ കാര്യം. ഇനിയൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഓഫാക്കാം. അച്ഛനൊരു കഷ്ണം കായ്പോള കൊടുക്കട്ടെ. ചെറിയ കഷ്ണം മതി, വരും ചോറുണ്ട് ആടും. രസമുണ്ടോക്കെ?
ഉം.
ടേസ്റ്റ് ഉണ്ടാ? ഏ ഇനി വൃത്തിയാക്കേ. അച്ഛൻ്റെ പല്ലില്ല കേട്ടാ. അച്ഛൻ്റെ പല്ലെല്ലാം പൊരിഞ്ഞു പോയി. അല്ല അച്ഛാ, അല്ല പല്ലെല്ലാം വെക്കാം നമുക്ക് കേട്ടാ.